നമസ്കാരം. ഈ വർഷം ഒരാഴ്ചയോളം ഭൂമി അന്ധകാരത്തിൽ ആണ്ടുകിടക്കുമെന്ന പ്രവചനമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത്തരത്തിലൊരു പ്രവചനവുമായി സ്വയം ടൈം ട്രാവലർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഇനോ അലറിക്കാണ് ഇത്തരത്തിലൊരു വിചിത്രമായ പ്രവചനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കേൾക്കുമ്പോൾ തമാശയായി തള്ളിക്കളയുമെങ്കിലും ഈ പ്രവചനത്തിൽ പറയുന്ന കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിക്കാനുള്ള കെൽപ്പ് പോലും നമ്മൾക്കുണ്ടാവില്ല. അതായത് ഈ വർഷം നടക്കാനിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ചാണ് ഇനോ നടത്തിയിരിക്കുന്ന പ്രവചനം. ഈ വർഷം അന്യഗ്രഹ ജീവിയുടെ അവശിഷ്ടം കണ്ടെത്തുമെന്നും ഇനോ പ്രവചിക്കുന്നുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്നിൽ നിന്നും മടങ്ങിയെത്തിയ ആളാണ് താനെന്നാണ് ഇനോ സ്വന്തമായി അവകാശപ്പെടുന്നത്. ഈ വർഷം മാനവരാശിയെ ഞെട്ടിക്കുന്ന അഞ്ച് സംഭവങ്ങളാണ് നടക്കാനിരിക്കുന്നത് എന്നാണ് ഇനോയുടെ പ്രവചനം. തീയതി സഹിതമാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിൽ അക്കമിട്ടുകൊണ്ട് അദ്ദേഹം ഇതേക്കുറിച്ച് വ്യക്തമാക്കുന്നത്. സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ് ആദ്യ സംഭവം ഇനോ പ്രവചിച്ചിരിക്കുന്നത്. ഇരുപതിന് ഓസ്ട്രേലിയയിൽ മൂന്നടിയുള്ള എട്ടുകാലി, അറുപതടിയുള്ള ചിത്രശലഭങ്ങൾ എന്നിങ്ങനെ എഴുപത് തരം പുതിയ സ്പീഷീസുകളെ കണ്ടെത്തുമെന്നാണ് ഇനോയുടെ പ്രവചനം. അടുത്തത് ഒക്ടോബർ ഇരുപത്തിമൂന്നാം തീയതി സൂര്യന്റെ ഊർജത്തിൽ നിന്നും മരണം എപ്പോഴാണെന്നതിനെക്കുറിച്ച് ആളുകൾക്ക് അറിയാൻ കഴിയുന്നതിനെക്കുറിച്ച് ഗവേഷകർ കണ്ടെത്തുമത്രേ. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് മരിച്ചുവെന്ന് കരുതിയ പ്രശസ്തനായ സംഗീതജ്ഞൻ ജീവനോടെയുണ്ട് എന്ന് ലോകമറിയും. അദ്ദേഹത്തിന്റെ മരണം വ്യാജമാണത്രേ. ഈ സത്യം അന്നേ ദിവസം പുറത്തു വരുമെന്നാണ് ഇനോയുടെ വാദം. നവംബർ ഒൻപതാം തീയതി ഈ ദിവസം മുതൽ ഒരാഴ്ചത്തേക്ക് സൂര്യൻ ഉദിക്കില്ല എന്ന് ഇനോ പറയുന്നു. ഈ ഒരാഴ്ച ഭൂമി മുഴുവൻ ഇരുട്ടിലായിരിക്കും. തന്റെ ടിക്ടോക്ക് പേജിലൂടെയാണ് ഇക്കാര്യങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. സമീപഭാവിയിൽ ഭൂമിയെ കാത്തിരിക്കുന്നത് വൻ ദുരന്തങ്ങളാണ് എന്നും ഇനോ പ്രവചിക്കുന്നുണ്ട്. അധികം വൈകാതെ തന്നെ മനുഷ്യരാശിയെ തുടച്ചു നീക്കാൻ പാകത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകും. ഭൂചലനം, വെള്ളപ്പൊക്കം, മഹാമാരി എന്നിവയാകും ഉണ്ടാകുക. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകവ്യാപകമായി ആശങ്കയ്ക്ക് കാരണമാകും. പല രാജ്യങ്ങളിലും രാഷ്ട്രീയ പ്രതിസന്ധികൾ ഉടലെടുക്കും. പല സർക്കാരും താഴെ വീഴുമെന്നും ഇനോ പ്രവചിക്കുന്നുണ്ട്. നവംബർ പന്ത്രണ്ടിന് അന്റാർട്ടിക്കയുടെ അടിയിൽ നിന്നും അന്യഗ്രഹ ജീവികളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തും. വലിയ മഹാമാരി വഹിച്ചുകൊണ്ടാണ് ഈ അവശിഷ്ടം അന്റാർട്ടിക്കയ്ക്ക് അടിയിൽ കിടക്കുന്നത്. ഇത് കണ്ടെത്തുന്നതോടുകൂടി രോഗം ലോകമെമ്പാടും പടരുമെന്നും ഇനോ പ്രവചിക്കുന്നു.